ആ.
ഞാൻ പി കെ ഹാരിസ് കണ്ണാടിപ്പറമ്പാണ്. അപ്പം എനിക്ക് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മഴക്കാലമാണ് വരുന്നത്. ഇപ്പൊ വീടിലേക്ക് ഒരുപാട് വീടിന്റെ പുറത്തേക്കും മറ്റുമായിട്ട് ഒരുപാട് കമ്പുകളും മരങ്ങളും ചാഞ്ഞു കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾക്ക് അപകട ഭീഷണിയാണ്, വീടിന്റെ സുരക്ഷിതത്വ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപകരണമായിട്ടാണ് ഞങ്ങൾ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ ഈ ഈ വാള് വാള് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഈ രണ്ട് പീസാണ് വാങ്ങിച്ചിട്ടുള്ളത്. വൺ പ്ലസ് വൺ ആണ്. അപ്പൊ ഇതിന്റെ വില എന്ന് പറഞ്ഞത് നാനൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. അതായത് ഒരു പീസിന് നമ്മൾക്ക് വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പൊ അതിന്റെ ഇതിന് മൂന്ന് നെട്ടും ബോൾട്ടും ഉപയോഗിച്ചിട്ടാണ് ഈ വാൾ ഇതിന് ഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വാൾ ഇതിന് ഘടിപ്പിച്ചിട്ടുള്ളത് മൂന്ന് നെട്ടും ബോൾട്ടും ഉപയോഗിച്ച്. അപ്പൊ ഈ മൂന്ന് നെട്ടും ബോൾട്ടും രണ്ടെണ്ണം ഈ ഊരി കഴിഞ്ഞാൽ ഈ വാൾ നമുക്ക് സെപ്പറേറ്റ് ആയി കിട്ടും. അപ്പൊ ഈ സെപ്പറേറ്റ് ആയി കിട്ടിക്കഴിഞ്ഞാൽ ഓൾറെഡി ഈ വാളിന് ഈ ഹോൾസ് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ ഈ ഇതിൽ ഈ ഈ ഒരു ജിയോ പൈപ്പ്, ചെറിയൊരു ജിയോ പൈപ്പ് വാങ്ങിച്ചിട്ട് മുക്കാലിഞ്ചിന്റെ ജിയോ പൈപ്പ് വാങ്ങിച്ചിട്ട് അതിന് കറക്റ്റ് ആയിട്ടുള്ള രണ്ട് ഹോൾസ്, മൂന്ന് ഹോൾസ് ഇടാൻ പാടില്ല. അത് മാത്രമല്ല ഏറ്റവും സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാനും പാടില്ല. സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാൻ നമുക്കിത് ഇത് നേരെ ആയി കഴിഞ്ഞാൽ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റില്ല. കുറച്ചുകൂടി ചെരിച്ച് വെച്ചിട്ട് ഇതിന് രണ്ട് ഹോൾസ് ഉണ്ടാക്കാം. ഇതേ ഇതിന്റെ മേലുള്ള രണ്ട് നെട്ടും ഹോൾസ് തന്നെ ഇവിടെ ഉപയോഗിക്കുക. അങ്ങനെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് മീറ്റർ ലെങ്ത് ആയിട്ട് മൂന്ന് മീറ്റർ ലെങ്ത്താണ് ഇത് വരുന്നത്, ഈ പൈപ്പ് വരുന്നത്. ആറ് മീറ്ററിന്റെ പൈപ്പിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇപ്പോഴത്തെ ഇതിന്റെ വില. അപ്പൊ ഇതിന് പകുതി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തി ഇരുന്നൂറ്റി എഴുപത് അഞ്ഞൂറ്റി നാൽപ്പത്തി രൂപക്ക് നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മുടെ വീട് സുരക്ഷിതമാക്കാൻ ഈ മഴക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു ഉപകരണമാണിത്. ഇത് നമുക്ക് ഓൺലൈനിലും മറ്റും വാങ്ങിക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ നാലായിരം രൂപ എന്നൊക്കെ തോട്ടിക്കൊക്കെ നമുക്ക് കാണുന്നുണ്ടല്ലോ വില. ഇത് ഇതുപോലുള്ള തോട്ടികളൊക്കെ, തോട്ടി മാങ്ങ പറിക്കുന്ന അങ്ങനെയുള്ള തോട്ടികളൊക്കെ അയ്യായിരം രൂപ നാലായിരം രൂപയൊക്കെ നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റമ്പത് രൂപക്ക് നമുക്കിത് ഉപയോഗ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളൊരു തൊഴിലാളിയെ വിളിച്ചിട്ട് മാവ് കട്ട് ചെയ്യാനോ അങ്ങനെയുള്ള കട്ട് ചെയ്യാൻ വിളിച്ചാൽ തന്നെ ആയിരം രൂപ കൂലി കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ തന്നെ ഏറ്റവും ചില്ലകളിലേക്ക് അവർക്ക് പോകാനോ അല്ലെങ്കിൽ കമ്പി നമ്മൾ ലൈൻ കമ്പി പോകുന്നതിന്റെ മേലുള്ള അത് മുറിക്കാനോ അവർ തയ്യാറാവില്ല. ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ നമ്മൾ വീടിന് മേലെ നിന്നുകൊണ്ട് തന്നെ മുറിച്ചെടുത്ത് കളയാൻ പറ്റുന്ന പറ്റുന്നൊരു ഉപകരണമാണ്. ഞാൻ ഇതുകൊണ്ട് ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് ഞാൻ അതിന്റെ കൂടി വീഡിയോ കൂടി ഞാൻ ആഡ് ചെയ്യാം. മുറിക്കുമ്പോൾ നമുക്ക് ജാതി ഉൾപ്പെടെയുള്ള എത്ര ഉറപ്പുള്ള മരവും ഉപയോഗ മുറിക്കാൻ പറ്റും. പക്ഷേ ആടിക്കളി കളിക്കുന്ന മരങ്ങൾ, അതായത് തെങ്ങിന്റെ ഓല പോലുള്ള സംഭവങ്ങൾ മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഉറപ്പോടെ നിൽക്കുന്ന മരച്ചില്ലകൾ എത്ര കട്ടിയുള്ളതായാലും നമുക്ക് ശ്രദ്ധയോടെ സമയമെടുത്ത് ഉപയോഗിക്കാൻ മുറിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ഉപകരണമാണ് ഇത്. പരിചയപ്പെടുത്താണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നത്. Good bye.